നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല മുത്തൂർ. മുത്തൂർ ജംഗ്ഷനിൽ നിന്ന് ബിലീവേഴ്സ് റോഡ് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ നിന്ന് റെയിൽവേ ക്രോസ് കഴിയുമ്പോൾ ഇടത്തോട്ടുള്ള റോഡിൽ ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ അമ്പനാട്ടുകുന്ന് ഏരിയയിൽ ഇരുപത്തി ഒന്നര സെന്റ് വസ്തുവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെ വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.